അപ്പൊ തുടങ്ങാം അല്ലേ?
ഞാൻ ഇവളുടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു ആ കാര്യം.
പറഞ്ഞായിരുന്നോ?
ആ, ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു.
സരു വരാൻ പറഞ്ഞു. സരു ഉണ്ടോ അവിടെ?
മേടിച്ചോ. Best of luck. Oh, thank you.
രണ്ടു പ്രാവശ്യം വിളിച്ചെന്നുള്ളൂ ഞാൻ.
എന്തിനാ വിളിക്കണേ? എന്തിനാ വിളിക്കണേ? മേലെ ശല്യം ചെയ്താ കേട്ടല്ലോ, ഇതായിരിക്കില്ല എന്റെ അഭിപ്രായം. മേലെ എന്റെ അമ്മ ശല്യം ചെയ്താ.
ഞാൻ പറഞ്ഞില്ലേ എന്റെ മോളെ.
കേട്ടോ, വേണ്ട വേണമെന്ന് ചോദിച്ചോണ്ടിരിക്കുക. ഞാൻ ആരാണ് ഇയാളുടെ വിചാരം?
ഇതാ.
എന്താ മോനെ വേർക്കുന്നുണ്ടോ?
ശല്യം ചെയ്യുക എന്ന സംഭവം.
വേർക്കുന്നുണ്ടോടാ? നീ വേർക്കുന്നുണ്ടോടാ? നീ
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? പറയടാ.
ശല്യം ചെയ്യുക, എന്ത് ശല്യം ചെയ്യുന്നു? ഈ നാട്ടിൽ ഒരാളുടെ ഒരു പ്രേമം പറയാൻ പോലും
ഡാ, ഇവിടെ നോക്കടാ.
എനിക്ക് സരയോട് സംസാരിക്കട്ടെ.
സരയു സരയു.
സരയോട് സംസാരിക്കട്ടെ.
ഇവിടെ നോക്കണം. അമ്മ ഒന്ന്
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
എന്റെ അമ്മ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്ത ഇതായിരിക്കില്ല പൊന്നു മോനെ അവസ്ഥ. നിന്റെ വീട്ടിൽ വന്ന് ഞാൻ തല്ലും. നിന്റെ വീട്ടിൽ വന്ന് നിന്റെ പിള്ളേരുടെ മുന്നോട്ട് ഞാൻ തല്ലും.
ചിന്നക്കട രാജീവിനെ.
നീ ഏത് രാജീവാ?
വീണ്ടും ഒരു പൊടി കുട്ടിയായതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിച്ചുകൊണ്ടിരിക്കുകയാണ്, വളരെ ക്ഷമിച്ചു.
എന്താണ് നീ ക്ഷമിക്കണേ? അല്ലെങ്കിൽ തിരിച്ചടിക്കടാ, അല്ലെങ്കിൽ തിരിച്ചടിക്കടാ.
തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലടാ, തല്ലടാ.
ആന്റി വാ വാ, ആന്റി ഇവിടെ ഇരിക്ക്. ആന്റി ഇവിടെ ഇരിക്ക്. ആന്റി, ആന്റി ഇവിടെ ഇരിക്ക്. ആന്റി ഭാര്യയാണോ?
നീ ഇതെവിടെ അറിയോ?
വൈഫാണോ ആന്റി?
അതെ. ഒരുത്ത ഇങ്ങനെ
ഞാൻ അയാളോട് എത്ര വട്ടം പറയണം? ഞാൻ അയാളോട് എത്ര വട്ടം പറയണം?
ഇത് എന്ത് കഷ്ടം! എന്റെ അമ്മ തരുമെന്ന് വിളിച്ച് ആവശ്യമുണ്ടായിരിക്കണോ?
എന്റെ അവസ്ഥ ആലോചിച്ചു.
എന്റെ അമ്മ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നു പറ.
ഞാൻ ഇനിയിപ്പോ എന്തോന്ന് വേണം? അങ്ങേർക്ക് എവരെ വേണോന്നല്ലേ പറയുന്നത്? രണ്ടുപേരെ ഒരുപോലെ കണ്ടുപോയെന്ന് എന്റെ അടുത്ത് പറഞ്ഞതാണ്. ഞാൻ ഇങ്ങനെ ബാക്ക് നടക്കേണ്ട കാര്യമുണ്ട്?
വെട്ടിക്കൊന്ന് ജയിലിൽ പൊക്കൂടെ? അതല്ല ആന്റി നല്ലത്. ഇങ്ങനെ വെട്ടിക്കൊന്ന് ജയിലിൽ പൊക്കൂടെ?
നീ ഇപ്പൊ എന്തിനാ അവിടെ വന്നത്? നിന്നെ വിളിച്ചോ അവിടെ? നീ ഇതെങ്ങനെ അറിഞ്ഞത്?
ഈ കേസ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തുമ്പി കല്ലെടുക്കുന്നത് പോലെ നിസ്സാരമാണ്.
എന്നെ തനിക്ക് അറിഞ്ഞൂടടോ.
Love you, love you. പിന്നല്ല ഞാൻ എന്ന് സംസാരിക്കുന്നത്.
ലവ് you വിളിയടോ കൂടെ.
ഞാൻ വിളിക്കും, ഇനിയും വിളിക്കും.
എന്തടോ?
ഇനിയും വിളിക്കും, ഞാൻ വിളിക്കും. Love you.
ഞാൻ അത്
നേരെ ചൊവ്വ നോക്കണം.
ചിന്നക്കട ചായ. ചിന്നക്കട ചായ.
പൊട്ടിയ പൊട്ടിയ പൊട്ടിയ
പൊട്ടിയാ ചിന്നക്കട മുക്കി വലിച്ചേറ്റോ?
മുക്കി വെച്ചേറ്റോടാ നീ. വെച്ചേറ്റോടാ, വലിച്ചേറ്റോ.
സരയൂ.
തോന്നല്ല.
തടിയും തെറ്റിയിട്ടില്ല, എല്ലാം കൃത്യമായിട്ട് മർമ്മത്ത് തന്നെ കൊണ്ട്. പിന്നെ ഞാൻ ശരീരം കൊണ്ടെല്ലാം തടുത്തത് കാരണം ഒന്നും പാഴായില്ല.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.